ഏയ്, എന്താണ് ഭയങ്കര സൈലന്റ്? എല്ലാവരും എന്താ ഭയങ്കര ഇമോഷൻ? ഏ അതൊക്കെ അതൊക്കെ ഇപ്പോ പിന്നെ നടന്നു പോകും. അതൊക്കെ ഒരു ഭാഗമല്ലേ? സന്തോഷം, ഭയങ്കര സന്തോഷമായ നിമിഷങ്ങളാണ്. സന്തോഷമായ ഒരു സ്റ്റേജാണത്. ഇത്രയും വലിയൊരു ഓഡിറ്റോറിയത്തിൽ, ഇത്രയും വലിയൊരു സ്ക്രീനിൽ നിങ്ങൾ നമ്മുടെ സനീഷിന്റെയും ഹീറോയിന്റെയൊക്കെ ഫോട്ടോ ഇങ്ങനെ കാണാൻ തന്നെ പറഞ്ഞൊരു ഭയങ്കര രസമുള്ള കാര്യമല്ലേ? അല്ലേ? ഭയങ്കര ഹാപ്പി മൂമെന്റ് അല്ലേ ഇതൊക്കെ? സോ സങ്കടങ്ങളൊക്കെ വിട്ട് കളയുക. അതൊക്കെ വരും, പോകും, നമ്മളത് ഫേസ് ചെയ്യും. ഇതൊക്കെ കടന്ന്, ഇതൊക്കെ അതിജീവിച്ച് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഇനിയും പോലെ, ഇനിയും സിനിമ പോലെ, ഇനിയും ഇനിയും കുറേ പടങ്ങൾ ഈ പ്രൊഡ്യൂസർ ചെയ്യട്ടെ, ഈ ജീവ സാർ കുറേ പടങ്ങൾ ചെയ്യട്ടെ. So wishing you all the best, great success ഈ പടത്തിന് വേണ്ടി, and best of luck to Saneesh. Saneesh ഭയങ്കര ടാലൻറ്റഡ് ഒരു അസ്പയറിംഗ് ആക്ടറാണ്. സോ ഭയങ്കര ഗ്രാസ്പിംഗ് പവറുള്ള ഒരു ആക്ടറാണ് സനീഷ്. സോ സനീഷിനോട് വർക്ക് ചെയ്യാൻ പറ്റിയ എനിക്ക്, I am very happy working with Saneesh. അതുപോലെ പടത്തിലെ ഹീറോയിൻ വെരി ഫോട്ടോജനിക്, കഥ ആ കഥാപാത്രത്തിന് കറക്റ്റായിട്ടുള്ള ഒരു ഹീറോയിനാണത്. I think തമിഴിൽ കുറേ ഹോപ്പ് ഉണ്ടെന്ന് തോന്നുന്നു, തമിഴ് സിനിമയിൽ.
പിന്നീട് ജോലിയും പ്രൊഫഷനൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഇത്തരത്തിലൊരു അവസരം വന്നത്. ഇപ്പം നമ്മൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ആവില്ല, ദൈവം വിചാരിക്കുന്ന പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ സിനിമയുടെ വിളിച്ചു, ചെന്ന് കണ്ടു, സംസാരിച്ചു. കോൺഫിഡൻസ് ഒട്ടും ഉണ്ടായിരുന്നില്ല. ശരി, ചെയ്യാം, പറ്റുന്ന രീതിയിൽ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ആണ് ഈ സിനിമയിലേക്ക് ഞാൻ എത്തിപ്പെടുന്നത്.